ഹരി ഓം. ഭാഗവത ശ്രീമദ് ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിലെ പതിനാലാം അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകം വരെ നമ്മൾ വായിച്ചു വെച്ചു. ഇരുപത്തി ഒന്നാണ് ഇനി വായിക്കേണ്ടത്. കഥാചിത് ഭഗ്നമാന ദംഷ്ട്രോ ദുർജന ദുർജന കോമ ദന്തശൂകൈർ അലബ്ധനിദ്രാക്ഷണോ വ്യഥിത കോമ ഹൃദയേന അനുക്ഷീയമാണ കോമ അനുക്ഷീയമാണ ഹൃദയേന കഴിഞ്ഞിട്ട് ആ നാ എന്നുള്ളതിൻ്റെയും നു എന്നുള്ളതിൻ്റെ ഇടയ്ക്ക് ദീർഘം വെട്ടിയിട്ട് ആ എഴുതി ചേർക്കുക. വ്യഥിത ഹൃദയേന അനുക്ഷീയമാണ വിജ്ഞാനോന്ധകൂപേന്ധവത് പതതി. കർഹി സ്മ ചിത് കാമ കോമ മധുലവാൻ വിചിന്വൻ യഥാ പരദാര കോമ പരദ്രവ്യാണി ദ്രവ്യാണി എന്നാക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അവരുന്ധാനോ എന്നാക്കുക, ആ എഴുതി വെക്കണം. രാജ്ഞാ സ്വാമിഭിർവാ നിഹത പതത്യപാരേ നിരയേ പതത്യപാരേ നിരയേ. ഇരുപത്തിരണ്ട്. അഥ ച തസ്മാദുഭയഥാപി, അവിടം വരെ ഒന്നിച്ച അഥ ച കഴിഞ്ഞിട്ട് തസ്മാദുഭയഥാപി ഹി കർമാസ്മിൻ ആത്മന കർമാസ്മിൻ ആത്മന കർമാസ്മിൻ എന്നാക്കുക. പിന്നെ ഇന്നാ വെട്ടിയിട്ട് ആത്മന എന്നാക്കുക. സംസാരാവപന സംസാരാവപനം. സുരേട്ടാ, ആരാ സുരേട്ടാ വിളിക്കുന്നത്?
അത് ബസ് വണ്ടി, സ്കൂൾ ബസ്. നമ്മളൊന്നുമല്ല, ആരുടെയല്ല.
സംസാരാവപനം
നമ്മളല്ല മുത്തശ്ശ.
ഉദാഹരന്തി. സംസാരാവപനം കണ്ടോ, പിന്നെ ഉദാഹരന്തി. മുക്തസ്തതോ യതി ബന്ധാത്, യതി യതി കഴിഞ്ഞിട്ട് സ്ഥലമുണ്ടല്ലോ, ബന്ധാത് ബന്ധാത് ദേവദത്ത ഉപാച്ഛിനത്തി ബന്ധാത് ദേവദത്ത ഉപാച്ഛിനത്ത് ഛിന്നത്തി ഉപാച്ഛിനത്തി തസ്മാദപി വിഷ്ണുമിത്ര ഇതി അനവസ്ഥിതി ഇതി അനവസ്ഥിതി. അങ്ങനെ വായിച്ചാൽ മതി. ഇതി അവനസ്ഥിതി എന്ന് വായിക്കാൻ എളുപ്പമുള്ളവർ, അല്ലാത്തവരുടെ കാര്യം ഞാനീ പറയുന്നത്. എപ്പോഴും ഞാൻ അങ്ങനെ പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത്. അല്ലാത്തവർ വായിച്ചോ, പക്ഷെ തെറ്റിക്കരുത്. അല്ല ആ തെറ്റും എന്ന് തോന്നുന്നവർ ഇതി അനവസ്ഥിതി ഇത്തി അനവസ്ഥിതി എന്ന് വായിച്ചാൽ മതി. ഇരുപത്തിനാല്. ക്വചിച്ച ശീതവാതാദി ശീതവാതാദി അനേകാധിദൈവിക അദ്യ അനേകാദി എന്നുള്ളതൊക്കെ വേണ്ട, അതുകൊണ്ട് വലിയൊരു ഒരു വലിയൊരു വാക്കാകും ശീതവാതാദി അനേകാധി ദൈവിക എന്ന് വരെ. അപ്പോൾ അതുകൊണ്ട് ശീതവാതാദി എന്ന് അതന്നെ എഴുതുക. പിന്നെ ഇയ എന്നുള്ള ആ സിമ്പൽ വെട്ടിയിട്ട് അനേകാധി ദൈവിക കഴിഞ്ഞ് കോമ ഇടുക. ഭൗതിക കോമ ഇടുക. ആ കായുടെ നീട്ട് ദീർഘം വെട്ടിയിട്ട് ആത്മീയാനാം എന്നാക്കുക. ആ നീട്ടി ആത്മീയാനാം ദശാനാം പതിനിവാരണേ കൽപ്പോ, അതൊന്നിച്ച് വായിക്കണം. പ്രതിനിവാരണേ കൽപ്പോ, പ്രതി കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു കുഞ്ഞു കോമ ഇടാം. അപ്പം പ്രതിനിവാരണ അല്ലെ, പ്രതിനിവാ കഴിഞ്ഞിട്ട് പിന്നെ അരണേ എന്നൊക്കെ വായിക്കും, അത് വേണ്ട. പ്രതിനിവാരണേ കൽപ്പോ ദുരന്ത ചിന്തയാ വിഷണ്ണ ആസ്തേ കൊചിൻ മിഥോ, ഗ്യാപ്പ് ഇടുന്നിടത്ത് ഗ്യാപ്പ് തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ. വ്യവഹരൻ യത് കിഞ്ചിത് യത് കിഞ്ചിത് ധനമന്യേഭ്യോ വാ കോമ ഇട്ടിട്ട് കാകിണികാമാത്രം കാകിണികാമാത്രം അപി അപഹരൻ, കാകിണികാമാത്രം എന്നെഴുതുക, മാത്രം നാക്കുക. പിന്നെ മാ വെട്ടിക്കളഞ്ഞിട്ട് അപ്പി അപഹരൻ, അപി അപഹരൻ, അത് പിന്നെയും തിരുത്തേണ്ട ആവശ്യമില്ല. അപ്പി അപഹരൻ ചെറിയ ചെറിയ വാക്കുകളാക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടതാ. യത് കിഞ്ചിത് വാ വിദ്വേഷമേതി വിത്തശാഠ്യാത്, അത് ഇരുപത്തിയാറ്. ഇനി ഇരുപത്തിയേഴാവണേ. അധ്വനി അമുഷ്മിന്നിമ, അധ്വനി അമുഷ്മിന്നിമ, അധ്വന്യമുഷ്മിന്നിമ എന്ന് വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ന്യാമും അത് കഴിഞ്ഞ് മോം ഇഷ്മി ഒക്കെ വരുന്നുള്ളതുകൊണ്ട് അധ്വനി നാക്കിക്കോ. എന്നിട്ട് ഇന്യായുടെ ആ സിമ്പൽ മാറ്റിയിട്ട് ആ എഴുതുക. അധ്വനി അമുഷ്മിന്നിമ കോമ ഉപസർഗാസ്തഥാ സുഖ ദുഃഖ കോമ രാഗദ്വേഷ കോമ ഭയാഭിമാന, സുഖ ദുഃഖ കോമ രാഗദ്വേഷ കോമ ഭയാഭിമാന. ഇനി അടുത്ത വാക്ക പ്രമാദോന്മാദ ശോക കോമ മോഹ കോമ ലോഭ കോമ മാത്സര്യേർഷ്യാവമാന മാത്സര്യ മാത്സര്യ മാത്സരി ഈർഷ്യ, മാത്സരി ഈർഷ്യയാണ് മാത്സര്യേർഷ ഈർഷ്യ എന്ന് വന്നത്. അതങ്ങനെ തന്നെ വായിക്കാനേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തിരുത്തണം. മാത്സരി മാത്സര ഈർഷ്യ, ഈർഷ നമ്മൾ പറയില്ല, നമുക്ക് ഈർഷ്യയായെന്ന്, ആ വാക്കാണ് ഈർഷ്യയെന്ന്. മാത്സര്യ ഈർഷ്യ മാത്സര്യേർഷ മാത്സര, അങ്ങനെ തിരുത്തണമെന്നുള്ളവർ മാത്സര ഈർഷ്യാവമാന ഈർഷ്യാവമാന ക്ഷുത്പിപാസ ക്ഷുത് പിപാസ എന്ന് എഴുതുക. പിന്നെ ആയുടെ ദീർഘം ദീർഘം വെട്ടിയിട്ട് നമ്മുടെ അ ഐ ഇയിലെ രണ്ടാമത്തെ അക്ഷരമായ ആധി, ക്ഷുത് പിപാസ ആധി വ്യാധി കോമ ജന്മ കോമ ജരാമരണാദയ ക്വാപി ദേവമായയാ സ്ത്രീയാ ഭൂജ ഭൂജല്ല സ്ത്രീയാ ഭുജ സ്ത്രീയാ ആ സ്ത്രീ വേണ്ടതാ കേട്ടോ. ദേവമായയാ സ്ത്രീയാ നീട്ടുണ്ട്. ഭുജ ലതോപഗൂഢ ഭുജ കഴിഞ്ഞ് കോമ ഇട്ടിട്ട് ലതോപഗൂഢ പ്രസ്കൻ അവിവേക പ്രസ്കൻ അവിവേക പ്രസ്കന അവിവേക വിജ്ഞാനോ യദ് വിഹാര യദ് വിഹാര കോമ ഗൃഹാരംഭ ഗൃഹാരംഭ പിന്നെ ആ ദീർഘം വെട്ടിയിട്ട് ആകുല ഹൃദയ ആകുല ഹൃദയ കോമ സ വെട്ടിക്കളയുക. തദാശ്രയാവസക്ത തദാശ്രയാവസക്ത കോമ സുതദുഹിതൃ സുത ദുഹിതൃ കോമ കളത്ര ഭാഷിതാവലോക കോമ വിചേഷ്ടിത വിചേഷ്ടിതാപഹൃദയ വിചേഷ്ടിതാപഹൃദയ ഹൃദയ എന്നല്ല ഹൃത വിശ വിചേഷ്ടിതാപഹൃത ലോക കഴിഞ്ഞിട്ട് വിചേഷ്ടിതാപഹൃത വിചേഷ്ടിത ആപഹൃത എന്ന് വിചേഷ്ടിതാപഹൃത അങ്ങനെ വായിച്ചാൽ മതി. ഹൃദയ ആത്മാനം ആത്മാനം മാ വെട്ടിയിട്ട് അജിതാത്മാപാരേന്ധേ ആത്മാനം അജിതാത്മാപാരേന്ധേ തമസി പ്രഹിണോതി പ്രഹിണ ഇതി പ്രഹിണ ഇതി പ്രഹിണോതി എന്ന് ചോദ്യം വായിച്ചാൽ മതി പ്രഹിണോതി എന്ന്. കഥാ കഥാചിത് ഈശ്വരസ്യ അതൊന്നിച്ച് വായിക്കാൻ പറ്റുന്നവർക്ക് കുഴപ്പമില്ല. കഥാചിത് ഈശ്വരസ്യ കോമ ഭഗവതോ വിഷ്ണോശ്ചക്രാത് അതൊന്നിച്ച് വായിച്ചോ. വിഷ്ണോശ്ചക്രാത് പരമാണ്വാദി കോമ പരമാണ്വാദി ദ്വിപരാർത്ഥ ദ്വിപരാർത്ഥ ഇതിന്റെ ദീർഘം വെട്ടിയിട്ട് അപവർഗകാലോപലക്ഷണാത് അർത്ഥ വരെ വായിക്കുക. ദ്വിപരാർത്ഥ പിന്നെ ആ ദീർഘം വെട്ടിയിട്ട് അപവർഗകാലോപലക്ഷണാത് അവർ അപവർഗകാല ഉപലക്ഷണാതാണ് അപവർഗകാലോപലക്ഷണാത് ആയത്. പരിവർത്തിതേന വയസ രംഹസ ഹരത ആ ബ്രഹ്മ കോമ തൃണസ്തംഭാദീനാം തൃണസ്തംഭാദീനാം ആ ബ്രഹ്മ കഴിഞ്ഞ് കോമ ഇടണേ. തൃണസ്തംഭാദീനാം കോമ ഭൂതാനാം ഭൂതാനാം പിന്നെ മാ വെട്ടിട്ട് അനിമിഷതോ അനിമിഷതോ മിഷതാം വിത്രസ്തഹൃദയ കോമ സ വെട്ടുക തമേവം തമേവേശ്വരം തമ ഇവ ഈശ്വരം തമേവേശ്വരം ഒന്നിച്ച് വായിച്ചാൽ മതി. വിത്രസ്ത ഹൃദയ അത് കഴിഞ്ഞിട്ട് ഹൃദയ എന്ന സ വെട്ടുക. തമേവേശ്വരം കാലചക്രനിജായുധം സാക്ഷാത് ഭഗവന്തം യജ്ഞപുരുഷം അനാദൃത്യ. യജ്ഞപുരുഷം നാക്കിക്കോ, അല്ലെങ്കിൽ അത്രയും വലിയൊരു വാക്കായതുകൊണ്ട് യജ്ഞപുരുഷം അനാദൃത്യ എന്ന് വായിക്കാൻ ചിലപ്പോൾ പാടായിരിക്കും. അല്ലെങ്കിൽ യജ്ഞപുരുഷം അനാദൃത്യ എന്നങ്ങ് വായിച്ചു പോകാം. പാഖണ്ഡദേവതാഹ കങ്കഗൃധ്ര കോമ കങ്കഗൃധ്ര ബക കോമ വടപ്രായ വടപ്രായ നീട്ടുണ്ട് ആര്യസമയ കോമ പരിഹൃതാഹ സാങ്കേത്യേനാഭിധത്തെ സാങ്കേത്യേ സാങ്കേതി സാങ്കേതി ഏനാഭിധത്തെ സാങ്കേത്യേനാഭിധത്തെ സാങ്കേതി ഏനാഭിധത്തെ അങ്ങനെ ഒന്നിച്ച് വായിച്ചാൽ മതി. സാങ്കേത്യേനാഭിധത്തെ തീർന്നേ. ഇരുപത്തൊൻപത്. യഥാ പാഖണ്ഡിഭിർ യഥാ പാഖണ്ഡിഭിർ എന്നാക്കുക. എന്നിട്ട് ഭിർ എന്നാക്കിയില്ലേ. ആത്മവഞ്ചിതൈഹി സ വെട്ടുക. തൈരുരു തൈഹി ഉരു തൈരുരു അത് ഇച്ചിരി ഒരു ഇതുള്ളതാണ്. യഥാ പാഖണ്ഡിഭിർ എന്നാക്കിയോ. പിന്നെ ആത്മവഞ്ചിതൈഹി സ വെട്ടുക. തൈരുരു അതിത്തിരി അങ്ങനെ തന്നെ എഴുതിയാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളത് തെറ്റിക്കും. തൈരുരു വഞ്ചിതോ ബ്രഹ്മകുലം സമാവസം സ്തേഷാം സമാവസം സ്തേഷാം അതൊന്നിച്ച് വായിച്ചോ. സമാവം സവാ സമാവമ സവാ സമാവസം സമാവസം സ്തേഷാം അത് വായി ശരിക്കുമുള്ള വാക്ക് സമാവസൻ തേഷാമാണ്. സമാവസൻ തേഷാം അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. അസംസ്തേഷാം എന്നുള്ളത് സമാവസംസ്തേഷാം വായിക്കാൻ പറ്റുന്നെങ്കിൽ വായിച്ചോ, അല്ലെങ്കിൽ സമാവസൻ തേഷാം ശീലം ഉപനയ ശീലം എന്നാക്കുക, ശീലം എന്നാക്കണം. എന്നിട്ട് മൂ വെട്ടിയിട്ട് ഉപനയനാദി കോമ ശീലം ഉപനയനാദി കോമ ഇട്ടിട്ട് ശ്രൗത കോമ സ്മാർത്ത കോമ കർമാനുഷ്ഠേ കർമാനുഷ്ഠാനേന കർമാനുഷ്ഠ അനേന കർമാനുഷ്ഠാനേന കോമ ഭഗവതോ യജ്ഞപുരുഷസി ആരാധനമേവ, യജ്ഞപുരുഷസി എന്നാക്കുക, യജ്ഞപുരുഷസി പിന്നെ ആരാധനമേവ തദരോചയൻ ശൂദ്രകുലം ഭജതേ നിഗമാചാരേ ശുദ്ധിതോ നിഗമാചാരേ ശുദ്ധിതോ ഒന്നിച്ച് വായിക്കണേ. യസ്യ മിഥുനീഭാവഃ കുടുംബഭരണം യഥാ യഥാ വാനരജാതേഹേ, ഒന്നിച്ചത് വാനരൻ എന്നുള്ള വാക്ക്, വാനരജാതേഹേ കുരങ്ങൻ്റെ പോലെ. തഥാപി മുപ്പതാമത്തെ തഥാപി നിരവരോധഃ സ്വൈരേണ വിഹരന്നകൃ വിഹരൻ അതികൃപണ സ്വൈരേണ വിഹരൻ അതികൃപണ കോമ ബുദ്ധിരന്യോന്യ കോമ മുഖനിരീക്ഷണാദിന മുഖനിരീക്ഷണാദിന ഗ്രാമ്യകർമ്മണൈവ, ഒന്നിച്ച് വായിക്കാം, കർമ്മ ഗ്രാമ്യകർമ്മണൈവ വിസ്മൃതകാലാവധി. മുപ്പത്തൊന്ന് ക്വചിത് ദ്രുമവത് ഐഹികാർത്ഥേഷു ദ്രുമവത് ഐഹികാർത്ഥേഷു ഗൃഹേഷു രംസ്യൻ യഥാ വാനര സുതദാരവത്സലോ സുതദാരവത്സലോ വ്യവായക്ഷണഃ. അടുത്ത പാരഗ്രാഫ്. ഏവമധ്വന്യവരുന്ധാനോ, ഏവമധ്വനി എന്നാക്കിയിട്ട് അന്യയുടെ സിമ്പൽ ഇന്യ എന്നുള്ളതിൻ്റെ സിമ്പൽ മാറ്റിയിട്ട് അവരുന്ധാനോ, അപ്പോൾ അവിടെ ഏവമധ്വനി എന്നാക്കണം കേട്ടോ. ഏവമധ്വനി അവരുന്ധാനോ മൃത്യുഗജഭയാത് മൃത്യുഗജഭയാത് തമസി, വെറും തമസി, ഭയാതെന്നാക്കിയപ്പോൾ ഒരു താ വന്നല്ലോ അവിടെ. മൃത്യുഗജഭയാത് തമസി ഗിരികന്ദരപ്രായേ. മുപ്പത്തിമൂന്ന്. ക്വചിത് ക്വചിത് നാക്കിയോ? പിന്നെ ഛീ എന്നാ എഴുതിയിരിക്കുന്നതിനകത്ത്, പക്ഷെ നമുക്ക് ശീ മതി. ക്വചിത് ശീതവാതയാണ് ക്വചിത് ശീതവാത ആയത്. അപ്പോൾ അത് ക്വചിത് ശീതവാതാദി എന്നാക്കുക. ക്വചിതെന്നും ആക്കണം, ശീതവാത ശീതവാതാദി എന്നാക്കണം. ഒക്കെ പെൻസിലിൽ നല്ല കൂർപ്പിച്ച് വെക്കണം കേട്ടോ, എന്നാലേ അത് എഴുതാൻ പറ്റൂ. ശീതവാതാദി ദ്യ എന്നുള്ളതിൻ്റെ ആ സിമ്പൽ വെട്ടിയിട്ട് അവിടെ മുകളിലായിട്ട് അനേക അനേക കോമ ദൈവിക ഭൗതിക, പിന്നെ ആ ദീർഘമില്ലേ കായുടെ ദീർഘം വെട്ടിയിട്ട് ആത്മീയാനാം ദുഃഖാനാം പ്രതി നിവാരണേ കൽപ്പോ ദുരന്ത വിഷയ വിഷണ്ണ ആസ്തേ ക്വചിന്മിഥോ വ്യവഹരൻ യത് കിഞ്ചിത് കിഞ്ചിത് എന്നാക്കുക. പിന്നെ ധന ധ എന്നുള്ളത് വെട്ടി വെറും ധ മതി. ധനമുപയാതി വിത്തശാഠ്യേന. പിന്നെ ക്വചിത് ക്ഷീണധന ശയ്യാസന ശയ്യാസന അങ്ങനെ തന്നെയാക്കാം, അതൊന്നും ചെയ്യണ്ട. ശയ്യാസന. പിന്നെ ആ ദീർഘം നായുടെ ദീർഘം വെട്ടിയിട്ട് അശനാദി അശനാദി ഉപഭോഗവിഹീനോ യാവത് അപ്രതിലബ്ധ മനോരഥോപ മനോരഥോപ ഗതാദാനേവസിത രഥോപഗതാദാനേവസിതം വസിതമതി അവിടം വരെ വേണം കേട്ടോ. അവസിതമതി അവിടം വരെ വായിച്ചിട്ട് സ വെട്ടിക്കളയുക. തതസ്തതോവമാനാദീനി തതസ്തതോവമാനാദീനി അവിടം വരെ. ജനാദഭിലഭതേ. മുപ്പത്തിയാറ്. ഏവം വിത്തവ്യതിഷ്വ വ്യതിഷങ്ക ഏവം വിത്ത വ്യതിഷങ്ക കോമ വിവൃദ്ധ വൈരാനുബന്ധോപി പൂർവവാസനയാ മിഥ ഉദ്വഹതി ഉദ്വഹതി. പിന്നെ ഇത്യായുടെ സിമ്പൽ വെട്ടിയിട്ട് അഥാപവഹതി അഥാ അപവഹതി അഥാ അപവഹതി അഥാ അപവഹതി.
മുപ്പത്തിയേഴ് മുപ്പത്തി ഏഴ് മുപ്പത്തിയെട്ട്. ഏതസ്മിൻ സംസാരാധ്വനി കോമ നാനാക്ലേശ നാനാക്ലേശ എന്നാക്കുക. ആ സിമ്പൽ രണ്ടും കളയുക. ഉപസർഗബാധിത ഉപസർഗബാധിത ആപന്ന വിപന്നോ യത്ര യസ്തമോ ഹ വാവേതര സ വെട്ടിക്കളയുക. തത്ര വിസൃജ്യ വാവേതര കഴിഞ്ഞ് സ വെട്ടിക്കളഞ്ഞിട്ട് തത്ര വിസൃജ്യ ജാതം ജാതമുപാദായ ശോചൻ മുഹ്യൻ ബിഭ്യത് ബിഭ്യത് വിവദൻ വിവദൻ കോമ ക്രന്ദൻ കോമ സംഹൃഷ്യൻ ഗായൻ അഹ്യമാനഃ. ഗായൻ കഴിഞ്ഞിട്ട് ഇന്ന വെട്ടിക്കളഞ്ഞിട്ട് ഗായൻ അഹ്യമാനഃ സാധുവർജിതോ നൈവാവർത്തതേദ്യാപി നൈവാവർത്തതേദ്യാപി യഥാരബ്ധ ഏഷ നരലോകസാർത്ഥോ യം അധ്വന യം അധ്വന പാരമുപദിശന്തി. മുപ്പത്തി ഒൻപത്. യദിദം യോഗാനുശാസനം ന വാ ഏതത് അവരുന്ധതേ. അതൊന്നിച്ച് വായിച്ചാലും തെറ്റില്ല. ഏതദവരുന്ധതേ യന്യസ്തദണ്ഡോ മുനയ ഉപശമശീലാ കോമ ഉപരതാന ഉപരതാത്മന ഉപരതാത്മന സമവഗച്ഛന്തി. യദപി ദിഗ് ദിക്ക് ദിക്ക് ഇഭജയിനോ എന്നാക്കണം. ദിഗിഭജയിനോ വായിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. ദിഗിഭ വാക്കുകൾ ഇതാണെന്നാ. ദിക്ക് ഇഭജയിനോ യജ്വിനോ യേ വൈ രാജർഷയ കിം തു പരം കിം തു പരം മൂന്ന് വാക്കാം. മൃധേ ശരീരൻ അസ്യാമേവ ശരീരൻ അസ്യാമേവ ശരീരൻ കഴിഞ്ഞ് ഇന്നാന്നുള്ളത് ശരീരൻ അസ്യാമേവ മമേയം ഇതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ കർമ്മവല്ലീം അവലംബ്യ തത ആപദ കഥഞ്ചിത് നരകാത് വിമുക്ത, കഥഞ്ചിത് എന്നാക്കുക, ചിത്ത് തായ താഴെഴുതിയിട്ട് ചന്ദ്രകല, കഥ കഥഞ്ചിത് പിന്നെ വെറും ന നരകാത് വിമുക്ത പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥം, സാർത്ഥം എന്നായിട്ട് മൂ വെട്ടിയിട്ട് ഉപയാതി ഏവം ഉപരിഗതോപി തസ്യേതം ഉപഗായന്തി. അത് വായിക്കണം. ആർഷഭസ്യേഹ രാജർഷേർ കോമ മനസാപി മഹാത്മന നാനു വർമാർഹതി നൃപോ മക്ഷികേവ ഗരുന്മതഃ. അത് അനുഷ്ടുപവൃത്തത്തിൽ എഴുതിയിരിക്കുന്ന ആർഷഭസ്യേഹ രാജർഷേർ മനസാപി മഹാത്മനഃ നാനുവർമാർഹതി നൃപോ അവിടം വരെ മക്ഷികേവ ഗരുന്മതഃ. യോ ദുസ്ത്യജാൻ ദാരസുതാൻ സുഹൃദ് രാജ്യം, സുഹൃദ് രാജ്യം രാജ്യം എന്നാക്കണം. ഹൃദി സ്പർശ ജഹൗ യുവൈവ മലവത് ഉത്തമ ശ്ലോക ലാലസഹ. മലവത് എന്ന് കഴിഞ്ഞിട്ട് ഉത്തമ ശ്ലോക ലാലസഹ, ശ്ലോക കഴിഞ്ഞിട്ട് കോമ ഇട്ടു, അപ്പോൾ ശരിയാകും. യോ ദുസ്ത്യജാൻ ക്ഷിതിസുത കോമ സ്വജനാർത്ഥധാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൻ നൃപസ്തദുചിതം, നൈച്ഛൻ നാക്കുക, പിന്നെ നൃപസ്തദുചിതം നൃപസ്തദുചിതം മഹതാം മധുദ്വിഡ് സേവാനുരക്തമനസാം അഭവോപി ഫൽഗുഹു, സേവാനുരക്തമനസാം അഭവോപി ഫൽഗുഹു, സാം നാക്കണം, മനസാം നാക്കിയിട്ട് മാ വെട്ടിയിട്ട് അഭവോപി ഫൽഗുഹു. യജ്ഞായ ധർമ്മപതയേ വിധി നൈപുണായ യോഗായ സാംഖ്യശിരസേ പ്രകൃതീശ്വരായ നാരായണായ ഹരയേ നമ ഇത്യുദാരം ഹാസ്യൻ ഹാസ്യൻ നാക്കുക. മൃഗത്വമപി യ സമുദാജഹാര. ഇനിയൊരു ലൈനും കൂടെ ഉള്ളൂ. യ ഇദം ഭാഗവത കോമ സഭാജിത, ആ ദീർഘം വെട്ടിയിട്ട് അവദാത ഗുണകർമ്മണോ അവദാത ഗുണകർമ്മണോ രാജർഷേർ കോമ ഭരതസ്യാനുചരിതം ഭരതസ്യാനുചരിതം സ്വസ്ത്യയനം സ്വസ്ത്യയനം നാക്കുക. പിന്നെ മാ വെട്ടിയിട്ട് ആയുഷ്യം, ഇത് വായിച്ചാലുള്ള ഫലശ്രുതിയാണ്. ധന്യം യശസ്യം സ്വർഗ്യാപവർഗ്യം സ്വർഗ്യാപവർഗ്യം വാ അനുശൃണോതി വാ അനുശൃണോതി ത്യാ എന്നുള്ള അത് വെട്ടിയിട്ട് ത്യാ എന്നുള്ളതിൻ്റെ സിമ്പലും ആന്ന് ദീർഘവും വെട്ടുക. എന്നിട്ട് ആഖ്യാസി എന്നാക്കുക, ആഖ്യാസി. പിന്നെ ആ സ്യാ എന്നുള്ള സിമ്പൽ വെട്ടിയിട്ട് ആത്യഭിനന്ദതി ച സർവാ ഏവാശിഷ ആത്മന ആശാസ്തേ ന കാഞ്ചന പരത ഇതി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭരതോഭ്യ ഭരതോപാഖ്യാനേ പാരോക്ഷ്യവിവരണം നാമ ചതുർദശോധ്യായഃ. ഇവിടം കൊണ്ട് രണ്ടാം ദിവസം തീരുകയാണ് സാധാരണ രീതിയിൽ. ഹരി ഓം.